നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചെറുകിട സംരംഭങ്ങൾക്ക് വ്യവസായ വകുപ്പിന്റെ ഇൻഷുറൻസ് പരിരക്ഷാ ധനസഹായം. ഓണവിപണി ലക്ഷ്യം വെച്ച് ആരംഭിച്ച പൂക്കൃഷിയുടെ വിളവെടുപ്പുകൾക്ക് തുടക്കമായി. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും ശക്തമായ കാറ്റും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ചെറുകിട സംരംഭങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഇൻഷുറൻസ് പരിരക്ഷയൊരുക്കാൻ വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഉൽപാദന, സേവന, വ്യവസായ സംരംഭങ്ങൾക്ക് പുറമെ വ്യാപാര സ്ഥാപനങ്ങൾക്കും പദ്ധതി പ്രയോജനപ്പെടുത്താം. ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ 50% വ്യവസായ വകുപ്പിൽ നിന്ന് തിരികെ ലഭിക്കും. പ്രകൃതിക്ഷോഭം, തീപിടുത്തം, മറ്റ് അപകടങ്ങൾ എന്നിവയോടൊപ്പം MSME യൂണിറ്റുകൾ എടുക്കുന്ന എല്ലാവിധ സുരക്ഷാ പോളിസികൾക്കും പദ്ധതി പ്രകാരം റീഫണ്ട് ലഭിക്കും. IRDA അംഗീകരിച്ച സർക്കാർ ഇൻഷുറൻസ് കമ്പനികൾ, സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെടുക്കുന്ന എല്ലാ പോളിസികളും പദ്ധതികൾക്കായി പരിഗണിക്കും. ഉദ്യം രജിസ്ട്രേഷൻ, പോളിസി സർട്ടിഫിക്കറ്റ് തുടങ്ങി ഒടുക്കിയ രേഖകൾ എന്നിവ സഹിതം താലൂക്ക് വ്യവസായ ഓഫീസിലോ ബ്ലോക്ക്, നഗരസഭാ വ്യവസായ വികസന ഓഫീസർമാർ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നും ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കും. താൽപ്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന പോർട്ടൽ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഓണവിപണി ലക്ഷ്യം വെച്ച് കഞ്ഞിക്കുഴിയിലെ കർഷകർ ആരംഭിച്ച പൂക്കൃഷിയുടെ വിളവെടുപ്പുകൾക്ക് തുടക്കമായി. 8-ാം വാർഡിലെ ചക്കനാട്ട് വീട്ടിൽ CR ഷാജിയും കുടുംബവും നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം കൃഷിമന്ത്രി ശ്രീ P Prasad നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. അര ഏക്കർ സ്ഥലത്താണ് വ്യത്യസ്ത ഇനം ബന്ദിപ്പൂക്കൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് M Santhosh Kumar, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ SD Anila, കർഷകൻ CR Shaji എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും ശക്തമായ കാറ്റും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വെള്ളിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര ന്യൂനമർദ്ദം കിഴക്കൻ രാജസ്ഥാന് മുകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ രാജസ്ഥാൻ, ഗുജറാത്ത് മേഖലയിലേക്ക് സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം വ്യാഴാഴ്ചയോടെ സൗരാഷ്ട്ര കച്ച് തീരത്തിനു സമീപം വടക്ക് കിഴക്കൻ അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ശക്തി കൂടിയ ന്യൂനമർദ്ദം പശ്ചിമ ബംഗാളിന് മുകളിൽ സ്ഥിതി ചെയ്യുകയാണ്. ഇന്നും നാളെയും ജാർഖണ്ഡ്, ഒഡീഷ ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.